ഒരു ചെറുപ്പക്കാരി ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്നു എന്ന് മാത്രമല്ല കഥയിൽ പറയേണ്ടത്. ഇത് ഇന്ത്യൻ സ്ത്രീത്വത്തിനും യുവജനതയ്ക്കും വിദ്യാഭ്യാസമുള്ള പുതുതലമുറകൾക്കും കിട്ടുന്ന വലിയ ആവേശമാണ്. 43 വയസ്സുള്ള അതിഷി ഡൽഹിയിൽ എട്ടാമത്തെ മുഖ്യമന്ത്രിയാകുമ്പോൾ തന്നെ ഷീലാ ദീക്ഷിതിനും സുഷമ സ്വരാജിനും ശേഷം വരുന്ന വനിതാ മുഖ്യമന്ത്രിയുമാണ്. ഓക്സ്ഫോർഡിൽ പഠിച്ചവൾ, മുൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ ഉപദേശക, ഇപ്പോൾ തന്നെ കെജ്രിവാളിന്റെ ശിക്ഷണത്തിൽ സിസോഡിയയ്ക്ക് പകരക്കാരിയായി മന്ത്രിയായും അരങ്ങേറ്റം. ഇലക്ഷന് മുമ്പ് ഇനിയുള്ള 5 മാസം കൊണ്ട് എന്തഭ്യാസമാണ് കെജ്രിവാളിന്റെ പാവ കാണിക്കാൻ പോകുന്നത് എന്ന് പ്രതിയോഗികൾ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ഉത്തരവുണ്ടാകാം. ഡൽഹിയിൽ 18 തികഞ്ഞ ഏതൊരു പെൺകൊടിക്കും പ്രതിമാസം 1000 രൂപ വെച്ച് വിതരണം ചെയ്യുന്ന സ്വപ്ന പദ്ധതി ഒക്ടോബർ മുതൽ അതിഷി നടപ്പാക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ആദ്യ തവണ MLA ആകുന്നൊരു വനിത അതേ ടേമിൽ മുഖ്യമന്ത്രിയാകുന്ന അപൂർവ സംഭവം അതിഷിയിലൂടെ ലോകമറിയുകയാണ്. അത് രാജ്യത്തിന്റെ തലസ്ഥാനമായ പ്രദേശം കൂടിയാകുമ്പോൾ ലോകമുറ്റുനോക്കും. 50-കളിൽ ഇതേ ഡൽഹിയിൽ CB Prakash 34-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരുടെ രാഷ്ട്രീയ പരീക്ഷണശാല കൂടിയായി ഡൽഹി മാറുന്നു എന്നർത്ഥം. ഇത് ഇന്ത്യ മുഴുവനും ഒരു ഉൾപ്രേരണയായി അറിഞ്ഞോ അറിയാതെയോ മാറുകയാണ്. EDയും CBIയും നിരങ്ങിയിറങ്ങിയ ഡൽഹിയിൽ ജയിൽവാസം അനുഭവിച്ച് തിരികെ വന്ന കെജ്രിവാളിന്റെ അഗ്നിശുദ്ധികാലമായ ഇനിയുള്ള 5 മാസം അതിഷി എന്ന യുവതി കാണിക്കാൻ പോകുന്ന അഭ്യാസം രാജ്യവും ലോകവും സൂക്ഷ്മതയോടെ നോക്കുകയാണ്. ഡൽഹി പറന്നുയരുമോ? കെജ്രിവാളിന്റെ പാവ മാത്രമായി അതിഷി മാറി നിൽക്കുമോ എന്നൊക്കെ എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഇന്ത്യൻ യുവജനതയ്ക്ക് അതിഷി ഒരു ഇൻസ്പയറിംഗ് ചാപ്റ്ററായി മാറട്ടെ.